അതെ, നമ്മൾ partners എന്ന് പറയുന്ന സിനിമ നമ്മൾ 28-ാം തീയതി റിലീസാവുകയാണ്. നവീൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർക്ക് കൈമാറാമെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ഇല്ല, ഒന്നും പറയാനില്ല. അപ്പൊ നേരത്തെ ഇങ്ങനെ പ്രൊഡ്യൂസർ സംസാരിക്കുമെന്ന് പറഞ്ഞ പോലെ പണ്ടതുപോലെ കഥ പറഞ്ഞിട്ട് നവീൻ പറഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ പ്രൊഡ്യൂസർ സംസാരിക്കും. പിന്നീട് ഞങ്ങൾ ഞെട്ടലോടെയാണ് പ്രൊഡ്യൂസറിൽ നിന്ന് ആ വാക്കുകൾ കേട്ടത്, ശമ്പളം പറഞ്ഞപ്പോഴേ. സത്യമായിട്ട് പറയുന്നത്. പക്ഷെ അത് നമ്മൾ വളരെ മനോഹരമായിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തു. നമ്മൾ
അത്രയേറെ ഉയർന്ന ശമ്പളമായിരുന്നു, അതുകൊണ്ട് ഞെട്ടിപ്പോയി അല്ലേ?
കൊല്ലപ്പള്ളി ബാക്കി പറയിപ്പിക്കില്ല. അപ്പോ നമ്മളത് വളരെ രസകരമായി ഷൂട്ട് ചെയ്തു. ഈ ഷൂട്ടിംഗ് വേളയിൽ dhyan Sreenivasan എന്ന അത്ഭുത പ്രതിഭ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. കാരണം എന്നെ ഒരുപാട് ആഹ്ലാദിച്ചു. അങ്ങനെ അവിടെ വെച്ചാണ് dhyan Sreenivasan എന്ന തുറന്ന പുസ്തകത്തിന്റെ ഒരു കോപ്പി എനിക്ക് കിട്ടിയത്. അപ്പോ അതിലൊരുപാട് സന്തോഷം. ഞാൻ ഈ സിനിമ ചെയ്തതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, അത് ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയുന്നതാണ്, ഞാൻ ധ്യാനിനെ പരിചയപ്പെട്ടാണ്. 2021-ൽ അല്ലെങ്കിൽ 22-ൽ ഞാൻ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ധ്യാനിനെ പരിചയപ്പെട്ടതാണ്. അതേപോലെ തന്നെ കൊല്ലപ്പള്ളി അതിന്റെ ബാക്കി പത്രമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നുള്ളൂ. ഷാൻ ചേട്ടാ, ബാക്കി അവിടുന്ന് വാങ്ങിച്ചെടുക്കണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പോ അങ്ങനെ നമ്മൾ ഒരുപാടൊരു 10-40 ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തൊരു സിനിമയാണ്. ആ ഒരു സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്ന നല്ലൊരു സുഹൃത്തുക്കളാണ് നമ്മളെല്ലാവരും. അപ്പൊ ഈ സിനിമ വരുന്നുണ്ട്, അത് നിങ്ങൾ എല്ലാവരും കണ്ട് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഇനി ശ്രീകാന്തൻ.
പറയും, പറയല്ലേ? അവർ പറയട്ടെ, അവരെ ചോദിക്കും.
എന്താ
വളരെ ജെന്യൂനാന്ന് തോന്നി. ഇപ്പോൾ ഞാനും സഞ്ജു ഒക്കെ partners എന്നുള്ള സിനിമ ഷൂട്ടിൽ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഞാൻ പക്ഷെ നമുക്ക് എത്രയോ വർഷങ്ങൾ പരിചയമുള്ള ഒരാളെ പോലെ, ഇപ്പം നമ്മളെന്തോ ചെറുപ്പത്തിലെ കൂട്ടുകാരാണെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളടുത്ത് പെരുമാറിയ. ഒരു സ്റ്റാർട്ടും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു നോക്കി, വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന പോലെയായിരുന്നു. പിന്നെ കുറേ കഥകൾ പറഞ്ഞ് ആ കഥകളാണ് പിന്നീട് ഞങ്ങൾ ഇന്റർവ്യൂവിൽ കാണുന്നത്. അപ്പോൾ അതിൽ വളരെ സത്യസന്ധതയുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആ വർഷം എനിക്ക് ഏറ്റവും വലിയ പ്രിയപ്പെട്ടതായി ഞാൻ കാണുന്ന ഇപ്പോഴും കൊണ്ടുനടക്കുന്ന നല്ല സൗഹൃദമാണ് ധ്യാൻ്റെ.
അത് റെക്കോർഡ് ചെയ്തിരുന്ന കോടീശ്വരനാവായിരുന്നു. അതൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നെങ്കിലേ പറഞ്ഞ കഥകൾ
അതെ അതെ.
ചേച്ചിയുടെ ഇപ്പൊ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്തോ ഇഷ്ടമാണ് ആളുകൾക്ക് തന്നെ, അതാണോ?
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എന്തോ.
ഞങ്ങളടുത്ത് പരീക്ഷയ്ക്ക് ശേഷമാണ് ഇത് പുറത്തേക്ക് വിട്ടു തുടങ്ങിയത്.
ഒരു നല്ല ടെസ്റ്റേഴ്സ് ആയിരുന്നു.
അതെ
ഇത് നമ്മ പാർട്ട്നേഴ്സിനെ പറ്റി, എന്നെ പറ്റിയല്ലല്ലോ ചർച്ച, പ്രസ് മീറ്റ് അല്ലല്ലോ ഇത്. എന്നെ പൊക്കി പറയേണ്ട പ്രസ് മീറ്റ് അല്ലല്ലോ. സിനിമയെ കുറിച്ച് സംസാരിക്കും അല്ലേ?
അതെ.
അപ്പൊ പറയൂ.
ഈ partners എന്ന് പറയുന്ന ഒരു ഹേസ്റ്റ് ക്രൈം ജോണറിൽ വരുന്ന സിനിമയാണല്ലോ. അപ്പോൾ
ആണോ? ഇത്രയും നീ ഡീകോഡ് ചെയ്തെടുത്തു അല്ലേ? ആ.
അങ്ങനെയാന്നാ പറഞ്ഞത്.
ആ.
അപ്പോൾ സാധാരണ പോലെയല്ല, നമ്മൾ കുറച്ച് ഈ ക്യാരക്ടേഴ്സ്.